ഇന്നത്തെ നമ്മുടെ വീഡിയോ മസാല പൊടിക്കാൻ അറിയാത്തവർക്കും അതുപോലെ തന്നെ വർഷങ്ങളോളം മസാല പൊടി പൂപ്പലൊന്നും കയറാതെ കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാൻ പറ്റുമെന്നുള്ള വീഡിയോ ആണ്. ബിഗിനേഴ്സിനൊക്കെ നല്ല ഉപകാരപ്രദമായ വീഡിയോയാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. Hi friends, welcome back. എല്ലാ കൂട്ടുകാർക്കും Shilgi blogs-ന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുന്ന മസാലക്കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാൻ ഒരു ബൗൾ എടുത്തിട്ട് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ടയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പട്ട ചെറുതായിട്ട് മുറിച്ചിടണം, അല്ലേ നമ്മുടെ മിക്സിയുടെ ജാറി തട്ടി നിൽക്കും. പിന്നെ കുറച്ച് ഗ്രാമ്പൂ, ഏകദേശം ഒരു അളവ് കണ്ടാണ് എടുത്തിരിക്കുന്നത്. ഒരു നൂറ് ഗ്രാം മെഷറിംഗ് കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഏലക്ക, ഒട്ടുമിക്ക സ്പൈസസും ചേർക്കുന്നുണ്ട്. പിന്നെ തക്കോലം ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചുക്ക്, വലിയൊരു ചുക്കിൻ്റെ കഷ്ണമാണ്. ചുക്ക് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് മസാലയ്ക്ക്. ഇനി നമ്മൾ ചെറിയ ജീരകവും പെരുംജീരകവും ചേർക്കുന്നുണ്ട്. ചെറിയ ജീരകം കുറവും പെരുംജീരകം കൂടുതലുമാണ് ചേർക്കുന്നത്. ഇത് ഞാനൊരു നൂറ് ഗ്രാം പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജാതിപത്രി, ജാതിപത്രിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മണവും കിട്ടും മസാലയ്ക്ക് ചേർത്ത് കഴിഞ്ഞാൽ. ജാതിക്ക ചേർക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് ജാതിപത്രി ചേർത്താലേ. പിന്നെ നമ്മൾ ചെറിയ ജീരകം, അത് ഒരു ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. ഈ മസാലയ്ക്കൊക്കെ നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നതും ഒരു ഒത്തിരി നാളിരുന്നാലും ഒരു മണം കിട്ടൂലേ, അതൊക്കെ ഈ ചെറിയ ജീരകത്തിൽ നിന്ന് വരുന്നതാണേ. ഇനിയിപ്പം മെയിനായിട്ട് ചേർക്കുന്ന കുരുമുളക് പൊടി. ഞാൻ കുരുമുളക് ചേർക്കുന്നില്ല, കുരുമുളക് തട്ടി നിൽക്കും മിക്സി പൊടിക്കുമ്പോൾ ചിലപ്പോൾ. അതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടിയാക്കിയിട്ടാണ് ചേർക്കുന്നത്. ഒന്ന് ക്രഷായിട്ട് പൊടിച്ചിട്ടിരിക്കുന്നതാണ്. ഇനി നമ്മുടെ മെയിൻ ചേരുവയായ കറിവേപ്പില. കറിവേപ്പില കുറേ ഏറെ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇത് നല്ലോണം ഇതൊന്ന് വറുത്തെടുക്കണം. നല്ല തീയൊക്കെ കുറച്ചിട്ട് അധികം മൂത്തൊന്നും പോകാതെ കരികര നമുക്ക് കിട്ടണം ക്രിസ്പിയായിട്ട്. ഇനി നമുക്ക് അതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് ചേരുവ കൂടെ ചേർക്കാറുണ്ട്. ഞാൻ കുറച്ച് മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയൊക്കെ നല്ലതാണ് കേട്ടോ, ഒരു കൊഴുപ്പ് കിട്ടും മസാലയ്ക്ക്. തക്കോലം ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇനി ഇതെല്ലാം ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് തീ കുറച്ചിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണേ. ഇനി അവിടെ കിടന്നൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാവേ. നമ്മുടെ കയ്യിലുള്ള ഏത് സ്പൈസസും മസാലയ്ക്ക് ചേർക്കാം. പിന്നെ കുരുമുളകൊക്കെ കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി. നമ്മൾക്ക് ഫ്ലേവർ മുമ്പിൽ നിൽക്കുന്ന ഏലക്ക, ഗ്രാമ്പൂ, പട്ട അങ്ങനെയുള്ള സാധനത്തിൻ്റെയൊക്കെയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ നമ്മുടെ കറുവയുടെ ഇലയായിട്ട് കൊടുക്കുന്നത്, ഉണങ്ങിയ ഇലയാണ് കേട്ടോ. അതൊക്കെ എത്ര വേണേലും ഇടാം, നമുക്കൊരു കൊഴുപ്പ് കിട്ടും മസാലക്കൂട്ടിന്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ലോണം നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ.
മസാല ഇപ്പം നല്ലോണം മൂത്തിട്ടുണ്ട്. ഇത് മൂക്കുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലാണ് നമുക്ക് അടിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പം തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കണം. തണുത്തതിന് ശേഷം വേണം നമുക്കിത് പൊടിച്ചെടുക്കാനേ. ഞാനൊരു ബൗളിലേക്ക് തണുക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം കണ്ടോ, നമ്മുടെ ആ പട്ടയും അതുമെല്ലാം നല്ല പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അതുപോലെ ജാതിപത്രിയൊക്കെ ഉണ്ടല്ലോ, കൈകൊണ്ട് പിടിച്ചാൽ തന്നെ പൊടിയുന്ന ഭാഗത്തിൽ വറുത്തെടുത്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ കളർ ഒട്ടും മാറിയിട്ടില്ല, കരിഞ്ഞും പോയിട്ടില്ല. ഇനി ഇത് ഒന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം നമുക്കൊരു ജാറിലിട്ട് പൊടിച്ചെടുക്കാം. കുറച്ച് കുറച്ചുമായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. മിക്സിയുടെ ജാറിലിടുമ്പോഴത്തേക്ക് ഈ പട്ടയൊക്കെ ചെറിയ പീസാക്കിയിട്ടില്ല തട്ടി നിൽക്കുവേ. കൃഷി ചെയ്യുന്ന ജാറിൽ തട്ടി നിന്ന് കഴിഞ്ഞാൽ ബ്ലേഡ് ഒടിഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ ചെറിയ പീസാക്കി ഇട്ടിട്ട് വേണം ഇത് പൊടിക്കാൻ. ഇനി ഇത് ജാറിലേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നല്ല സ്മെല്ലും അതുപോലെ നല്ല ടേസ്റ്റുമുള്ള നമ്മുടെ ഹോം മെയ്ഡായിട്ടുണ്ടാക്കുന്ന ഗരം മസാലയ്ക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ പെരിഞ്ചീരകമൊക്കെ ചേർത്ത് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. അതൊക്കെ ആവശ്യത്തിന് നമ്മൾ ചെയ്താൽ മതി. അതുപോലെ തക്കോലം ഉണ്ടെങ്കിൽ അണ്ണാച്ചി പൂവ് അത് കുറേ ഏറെ പൊടിച്ച് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. പിന്നെ കറുവേടലയും ഞാൻ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ കുറച്ച് തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്, ഒരുപാട് ഫൈനായിട്ടൊന്നും പൊടിക്കണ്ട. ഇനി മെയിനായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നല്ല കഴുകി ഉണക്കിയ ഒരു കുപ്പിയിലേക്ക്, കുപ്പി തന്നെ വേണം കേട്ടോ, അതിലേക്ക് ഈ പൊടി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കണം. ഇപ്പം ഞാൻ ഒരു കുപ്പി മസാലയുണ്ട് ഇതിനുണ്ടാക്കിയിരിക്കുന്നത്. ഇനി നല്ലൊരു ജാറാണ്, ഇത് ഉണങ്ങിയതാ. ഇതിനകത്തേക്ക് നമ്മൾ ഈ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഫോയിലില്ലേ, ആ ഫോയിലോ അതില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു പേപ്പറാണേലും വെച്ചിട്ട് നമ്മളൊന്ന് കവർ ചെയ്തതിന് ശേഷം അടപ്പടച്ച് വെക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ സ്മെല്ലൊട്ടും മസാലയുടെ പോകത്തില്ല, എപ്പോഴും ഫ്രഷ്നെസ് ആയിട്ടിരിക്കുവേ. പിന്നെ നമ്മൾ എന്നും എടുക്കുന്ന സാധനമല്ലല്ലോ, അതുകൊണ്ട് ആവശ്യത്തിനെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിൽ വളരെ കാലം കേടുകൂടാതെ ഇരിക്കുവേ. ഇപ്പം കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു ഫോയിൽ വെച്ചിട്ടാണ് അടയ്ക്കുന്നത്. ഫോയിൽ വെച്ച് നല്ല ടൈറ്റാക്കി കൊടുത്താൽ അവിടെ ഇരുന്നോളും. ഇതുപോലെ തന്നെ വറ്റൽമുളകും മല്ലിയും ഒക്കെ കൂടുതലുള്ള സമയത്ത് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവറിലുണ്ടല്ലോ കെട്ടി വെക്കുവാണെങ്കിൽ വർഷങ്ങളോളം ഫ്രിഡ്ജിനകത്തിരിക്കും. ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. നമ്മുടെ ആ ക്രിസ്മസ് അതുപോലെ തന്നെ നിൽക്കുവേ. ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്സ് നോക്കിയാൽ മതി. മസാലയും മുളകും ഒക്കെ നല്ല ഫ്രഷായിട്ട് എന്നും ഇരിക്കും. ഇനി ഞാൻ നല്ല ടൈറ്റായിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഉപയോഗിക്കാനുള്ളതേ ഉള്ളൂ. കൂടുതൽ ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ വെച്ചേച്ചാൽ മതി. നല്ല ഈസി ആയിട്ട് നമുക്ക് മസാല വീട്ടിൽ പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ പെരിഞ്ചീരകം എല്ലാം പൊടിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. പക്ഷെ നല്ല വറുക്കുമ്പോഴത്തേക്ക് കരി